നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ ഒരു പെൺപുലിയുടെ കഥയാണിത്. ആൺമേൽക്കോയ്മ വലിച്ചെറിഞ്ഞ ഒരു പെൺപുലിയുടെ കഥ. അവൾക്ക് നേരെ അവർ വേട്ടപ്പട്ടികളായി ചാടി വീണു. ഫാൻസുകാരുടെ ആക്രമണത്തിൽ അവൾ പക്ഷേ തളർന്നില്ല. തൻ്റെ സഹപ്രവർത്തകയ്ക്ക് നേരെ അതിക്രൂരമായ ലൈംഗികാക്രമണം നടന്നു എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ അവളിലെ പോരാളി ഉണർന്നു. ആക്രമിക്കപ്പെട്ട നടിക്ക് നീതി കിട്ടും വരെ താൻ പോരാട്ടം തുടരുമെന്ന പ്രഖ്യാപനം. അവിടെയാണ് Parvathy തിരുവോത്ത് എന്ന നടി ഏറെ വേറിട്ട് നിൽക്കുന്നതും. അമ്മ സംഘടനയെ പരസ്യമായി വിമർശിച്ചതിൻ്റെ പേരിൽ തനിക്ക് അവസരങ്ങൾ ലഭിക്കുന്നില്ല എന്നവർ 2018-ൽ മാധ്യമങ്ങളോട് പറഞ്ഞു. നിങ്ങളുടെ പേര് WCCയുമായി ബന്ധപ്പെടുന്ന നിമിഷം നിങ്ങൾ ഇൻഡസ്ട്രിയിൽ അനഭിമിതരാകും. അവരോട് സഹകരിക്കേണ്ട, സംസാരിക്കേണ്ട എന്ന നിലയിലാണ് പിന്നീട് കാര്യങ്ങൾ. കഴിഞ്ഞ 4 വർഷമായി ഞാൻ അഭിനയിച്ച പല സിനിമകളും ഹിറ്റാണ്. എന്നിട്ടും എനിക്കിപ്പോൾ നിലവിലുള്ളത് ഒരേ ഒരു ഓഫർ മാത്രം. എനിക്ക് മറ്റെന്തെങ്കിലും ജീവനോപാധി കണ്ടെത്താനുള്ള സാധ്യതകൾ ഞാൻ തിരയുന്നു. MBA ചെയ്താൽ മതിയായിരുന്നു എന്നെൻ്റെ മാതാവിപ്പോൾ പറയുന്നു. സിനിമ എന്ന തൊഴിലിടത്തെ ലൈംഗിക അതിക്രമം ചൂണ്ടിക്കാട്ടുമ്പോൾ ഈ മേഖലയിലെ മറ്റു സംഘടനകൾ ഇത് അംഗീകരിക്കുന്നില്ല. ഇവിടെ അങ്ങനെ സംഭവിക്കില്ല എന്നാണവർ വിശദീകരിക്കുന്നത്. ഇക്കാര്യം ഏതെങ്കിലും ചാനൽ ചർച്ചയിലോ സംവാദത്തിലോ ഉന്നയിച്ചാൽ കടുത്ത അസഭ്യവർഷമാണ് ഞങ്ങൾക്ക് നേരെ. ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞാൽ മലയാള സിനിമയിലെ ഫാൻസ് ഗ്രൂപ്പുകൾ കൂട്ടമായി വന്ന് ഞങ്ങളെ ആക്രമിക്കും. മോശം അനുഭവങ്ങൾ തുറന്നു പറയാൻ മുന്നോട്ട് വരണമെന്ന് പ്രോത്സാഹിപ്പിക്കുന്ന നിർമ്മാതാക്കളും പ്രൊഡക്ഷൻ കമ്പനികളുമാണ് ബോളിവുഡിൽ. അവിടെ ധൈര്യമായി തുറന്നു പറഞ്ഞോളൂ എന്നാണ് നടികൾക്കും യുവതികൾക്കുമൊക്കെ അവർ നൽകുന്ന ആത്മവിശ്വാസം. നിങ്ങൾക്കൊരിക്കലും ജോലി നഷ്ടപ്പെടില്ല എന്നവർ ഉറപ്പു തരും. ഓൺലൈൻ തെറിവിളികളും ബലാത്സംഗ ഭീഷണികളും അസഹനീയമാണ്. മലയാളത്തിൽ എന്നെങ്കിലും ഒരിക്കൽ യുവതികൾക്കും നടികൾക്കുമൊക്കെ തങ്ങൾ നേരിടുന്ന ദുരനുഭവങ്ങൾ വിളിച്ചു പറയാനുള്ള ഒരു സ്പേസ് വരുമെന്ന് Parvathy 2018-ൽ പറഞ്ഞു. ആ പോരാട്ടമാണ് ഒടുവിൽ വിജയം കണ്ട് മുകേഷും സിദ്ദിഖും ഇടവേള ബാബുവും മണിയൻപിള്ള രാജുവും ജയസൂര്യയുമൊക്കെ അഴിയെണ്ണാൻ ഒരുങ്ങി നിൽക്കുന്നത്. അവിടെയാണ് WCC എന്ന കൂട്ടായ്മയുടെ വിജയം. അതിലപ്പുറം Parvathy എന്ന ഒറ്റയാൻ പോരാട്ടം. WCCയുടെ സ്ഥാപക മെമ്പറായി അറിയപ്പെടുന്ന മഞ്ജു വാര്യർ ഒടിയൻ എന്ന സിനിമ തൻ്റെ കൈക്കുമ്പിളിൽ വന്നപ്പോൾ WCCയെ തേച്ചിട്ടോടി. തൻ്റെ കരിയറും അഭിനയ സാധ്യതകളും മാത്രമായിരുന്നു മഞ്ജു വാര്യർക്ക് പ്രധാനം. 2018-ൽ നിന്ന് 2024-ലെത്തുമ്പോൾ അതേ Parvathy ഇൻഡസ്ട്രിയിൽ ഏറ്റവും പേരുള്ള സൂപ്പർ സ്റ്റാർ എന്ന ഇമേജിൽ നിൽക്കുന്ന കരുത്തുറ്റ നടി.
അവർ അമ്മയെന്ന സംഘടനയുടെയും പ്രസിഡന്റ് മോഹൻലാലിൻ്റെയും നേർക്ക് കൈ ചൂണ്ടി പറഞ്ഞ കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ്. താരസംഘടനയുടെ അംഗങ്ങൾക്കെതിരെ ഉയർന്ന ലൈംഗികാരോപണങ്ങളിൽ ഉത്തരവാദിത്വത്തോടെ പ്രതികരിക്കേണ്ട അവസരത്തിൽ ഭീരുക്കളെ പോലെ ഒഴിഞ്ഞുമാറി അവരെന്ന് Parvathy പരിഹസിച്ചു. ഈ വാർത്ത ആദ്യം കേട്ടപ്പോൾ എത്ര ഭീരുക്കളാണിവർ എന്നാണ് എൻ്റെ മനസ്സിൽ ആദ്യം വന്നത്. ഈ വിഷയങ്ങളിൽ ഉത്തരവാദിത്വമെടുത്ത് സംസാരിക്കാനുള്ള ഒരു സ്ഥാനത്താണ് അവർ ഇരുന്നത്. ഞങ്ങൾ സ്ത്രീകൾ ഇപ്പോൾ ചർച്ചകൾ നയിക്കുന്നു. സർക്കാരുമായി സഹകരിച്ച് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ചെറിയ നീക്കമെങ്കിലും അവർ നടത്തിയിരുന്നുവെങ്കിൽ അത് നന്നാകുമായിരുന്നു. ഇതേ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തന്നെയാണ് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലെ പ്രതിയെ സംഘടനയിലേക്ക് തിരികെ സ്വാഗതം ചെയ്തത്. ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തന്നെയാണ് ലൈംഗികാരോപണങ്ങൾ പുറത്തു വരുന്നത് വരെ അങ്ങനെ യാതൊന്നും ഇവിടെ നടക്കുന്നില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞത്. സ്ത്രീകൾക്ക് പരാതിയുണ്ടെങ്കിൽ അവർ മുന്നോട്ട് വരട്ടെ എന്ന് പറഞ്ഞ സർക്കാരും ഇവിടെ അശ്രദ്ധ കാണിച്ചു. പൊതുസമൂഹത്തിൻ്റെ കുറ്റവും പരിഹാസവും ഏറ്റുവാങ്ങേണ്ട അവസ്ഥയിലൂടെ സ്ത്രീകൾ കടന്നുപോകും. അതിനുശേഷം ഞങ്ങളുടെ കരിയർ, മാനസികാരോഗ്യം എന്നിവയെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കുക പോലുമില്ല. മുന്നോട്ട് വന്ന സ്ത്രീകളെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു, അവരോട് ബഹുമാനമുണ്ട്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നേരത്തെ നടപ്പാക്കിയിരുന്നു എങ്കിൽ അതിജീവിതർക്ക് നീതിക്കായി ഇപ്പോൾ അലയേണ്ടി വരില്ലായിരുന്നു. താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്ക് നീതി ലഭിക്കണമെങ്കിൽ ഓരോ സ്ത്രീയും രംഗത്ത് വരാൻ നിർബന്ധിതരാകണം. അമ്മ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് പറയാം. ഞാനും അതിൻ്റെ ഭാഗമായിരുന്നു ഒരിക്കൽ. ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി സർവാധികാരിയായി ഇരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ അവിടെ അവകാശമില്ല. ഇനിയെങ്കിലും മികച്ച നേതൃത്വം വന്നാൽ സംഘടന ശക്തിപ്പെട്ടേക്കാം. ഇത് മോഹൻലാൽ എന്ന പ്രസിഡന്റിന് നേർക്കുള്ള തിരുത്തലിൻ്റെ ചൂണ്ടുവിരലാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് അമ്മ പ്രസിഡന്റ് മോഹൻലാൽ രാജിവെച്ചതും എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടതും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം മുൻനിർത്തി രാജിവെക്കുന്നു. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്താനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഭീരുക്കളെപ്പോലെ അവർ ഒളിച്ചോടി എന്ന അതിശക്തമായ ഭാഷയിൽ Parvathy വിമർശനങ്ങൾ ഉന്നയിച്ചു. പ്രസിഡന്റ് മോഹൻലാലിനും ഭരണസമിതി അംഗങ്ങൾക്കും നേരെ ഒരു നടി ഇത്ര ശക്തമായി വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് ഒരുപക്ഷെ മലയാള ചലച്ചിത്ര ലോകത്ത് ആദ്യമായിരിക്കാം. പാർവതിയുടെ പോരാട്ടമാണ് ഇവിടെ വിജയിക്കുന്നത്. WCC ഒറ്റക്കെട്ടായി നിന്ന വിജയം എന്ന് അവർ തന്നെ പറയുമ്പോഴും Parvathy എന്ന മിടുമിടുക്കുള്ള ആ നടിയുടെ ഈ പോരാട്ടത്തിൻ്റെ ശക്തി നമ്മൾ തിരിച്ചറിയണം. കേരളത്തിൽ ആരും പറയാൻ ധൈര്യപ്പെടാത്ത ചില പ്രസ്താവനകളും അവരുടെ നാവിൽ നിന്ന് ഇന്നലെ കേരളം കേട്ടു.
ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടാൽ താൻ തയ്യാറാണ് എന്ന ഷാജി എൻ കരുണിന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ്. ആ പ്രസ്താവനയ്ക്കെതിരെ നടി Parvathy തിരുവോത്ത് കണക്കിന് കൊടുത്തു. ഒരു സ്ത്രീ ചുമതലയേറ്റെടുത്തു എന്ന് കരുതി ലോകം അവസാനിക്കില്ല. ബീന പോൾ ഫോർ ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സൺ എന്ന് പറഞ്ഞാണ് പാർവതിയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി. ബീന പോളിനെ തഴഞ്ഞ് ഷാജി എൻ കരുണിനെ ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ശ്രമങ്ങൾ നടക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയും ചെയ്തിരുന്നു. ഇത്രയും മഹാമനസ്കതയൊന്നും ആവശ്യമില്ലായിരിക്കും സാർ എന്നാണ് Parvathy തിരുവോത്ത് ഷാജി എൻ കരുണിനെ പരിഹസിക്കുന്നത്. ഈ സ്ഥാനത്തേക്ക് വരാൻ എല്ലാ യോഗ്യതയുമുള്ള വ്യക്തി തന്നെ ആ സ്ഥാനത്തേക്ക് എത്തുന്നു എന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താനും കഴിയും. ഒരു സ്ത്രീ ചുമതലയേറ്റെടുത്തു എന്ന് കരുതി ലോകം അവസാനിക്കില്ല. പാർവതിയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് കണ്ടാൽ മലയാള സിനിമാ ലോകം ഞെട്ടും. വരും കാലങ്ങളിൽ ഒരുപക്ഷെ ഫിലിം അവാർഡ് കമ്മിറ്റിയിലും ജൂറിയിലുമൊക്കെ മുഖ്യസ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തി തന്നെയാവും ഇതേ ഷാജി എൻ കരുൺ. ആ ഷാജി എൻ കരുൺ എന്ന ആൺ മേൽക്കോയ്മയ്ക്ക് നേരെയാണ് Parvathy തിരുവോത്ത് കട്ടയ്ക്ക് പരിഹാസമുയർത്തിയത്. ആർജവം എന്ന വാക്കിന്റെ മലയാള അർത്ഥം പാർവതിയായി പരിണമിച്ചിരിക്കുന്നു. Parvathy തിരുവോത്തിനെ പ്രശംസിച്ചുകൊണ്ട് തൊട്ടു പിന്നാലെ മാലാ പാർവതിയുടെ പ്രതികരണം. കരുത്തുറ്റ പെൺകുട്ടികളുള്ള കാലഘട്ടത്തിൽ ജീവിക്കുന്നത് വലിയ അഭിമാനമെന്ന് മാലാ Parvathy ഫേസ്ബുക്കിൽ കുറിച്ചു. ഇതൊരു സ്വാതന്ത്ര്യ സമരം പോലെയാണ് എനിക്ക് തോന്നുന്നത്. Parvathy തിരുവോത്തിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നത് തന്നെ വലിയ അഭിമാനമാണ്. എന്തൊരു വിഷനുള്ള സ്ത്രീയാണ്. പുതിയൊരു ലോകം സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. മാലാ പാർവതിയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് വൈറലോട് വൈറൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഏറെ സന്തോഷം പ്രകടിപ്പിച്ചത് വനിതാ കൂട്ടായ്മ തന്നെ. എന്നാൽ റിപ്പോർട്ടിലെ വേട്ടക്കാരെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടണമെന്ന് വനിതാ കൂട്ടായ്മ സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. സർക്കാരിന് താൽപ്പര്യങ്ങൾ, പ്രത്യേകിച്ച് നിക്ഷിപ്ത താൽപ്പര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നതിന്റെ വ്യക്തമായ അടയാളമാണ് 4.5 വർഷക്കാലം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഫ്രീസറിലിരുന്നത്. എന്നാൽ നിരന്തരമായ പോരാട്ടം, ഇടപെടലുകൾ, തന്റെ കരിയറിൽ ഒരുപാട് നഷ്ടങ്ങൾ വരുത്തിയാണ് പാർവതിയും ആ പോരാട്ടത്തിൽ അണിചേർന്നത്. 2017-ൽ കൊച്ചിയിൽ നടി ലൈംഗികാക്രമണത്തിനിരയായപ്പോൾ അതിജീവിതയ്ക്കൊപ്പം നിൽക്കാൻ മലയാള സിനിമാ മേഖലയിൽ നിന്നുള്ള 18 സ്ത്രീകളുടെ കൂട്ടായ്മ പിന്നീട് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് തങ്ങളുടെ പരാതി അവർ അവതരിപ്പിച്ചു. അവിടെ നിന്നാണ് ഹേമ കമ്മിറ്റി രൂപപ്പെടുന്നത്. ഒടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന്റെ കയ്യിലെത്തി 4.5 വർഷങ്ങൾക്ക് ശേഷമാണ് അത് പുറം ലോകം കണ്ടത്. അതും അതിലെ നിർണായകമായ പല പേജുകളും മുക്കി. Parvathy തിരുവോത്തിന്റെ പോരാട്ട വീര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ പലരും ആരോപണങ്ങളും പരാതികളുമായി രംഗത്തെത്തുന്നത്.
അവരെ തമസ്കരിക്കാനോ പരിഹസിക്കാനോ സമൂഹ മാധ്യമങ്ങളിൽ പോലും ആർക്കും കഴിയുന്നില്ല. ഒരു വേട്ടപ്പട്ടികളും അവർക്ക് നേരെ ചാടി വീഴുന്നില്ല. സമൂഹ മനസ്സാക്ഷിയെ അത്രയേറെ ഉണർത്തിയെടുത്ത ഒരു വനിതാ പോരാളി. കേരളത്തിൽ അവസരം നിഷേധിക്കപ്പെട്ടപ്പോഴും അവർ അന്യഭാഷാ ചിത്രങ്ങളിൽ തന്റെ സാന്നിധ്യം ശക്തമാക്കിക്കൊണ്ടിരുന്നു. ഏറ്റവും ഒടുവിൽ മലയാളത്തിലെ ഉള്ളൊഴുക്ക് എന്ന ചലച്ചിത്രത്തിൽ Parvathy തിരുവോത്തിന്റെ അഭിനയം, അത് മാത്രം കണ്ടാൽ മതി ആ നടിയുടെ റേഞ്ച് മനസ്സിലാക്കാൻ. അതെ, അവർ വേറിട്ടത് തന്നെ. മാലാ പാർവതിയെപ്പോലുള്ളവർ പറയുന്നു, Parvathy തിരുവോത്തിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നത് തന്നെ വലിയൊരു ഭാഗ്യമെന്ന്. ഇതിൽ പരം എന്ത് പ്രശംസയാണ് പാർവതിക്ക് കിട്ടാൻ? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.